ഹൈസ്കൂൾ വിഭാഗക്കാർക്കും മുതിർന്നവർക്കും വേണ്ടിയുള്ള ലൈബ്രറി കൗൺസിലിൻ്റെ മഴുവിന്റെ കഥയിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മഴുവിന്റെ കഥ എഴുതിയത് ആരാണ്? ബാലാമണിയമ്മയുടേതാണ് മഴുവിന്റെ കഥ. മാതൃത്വത്തിന്റെ കവി എന്നാണ് ബാലാമണിയമ്മ അറിയപ്പെടുന്നത്. ചിറ്റഞ്ഞൂർ കോവിലകത്ത് കുഞ്ഞുണ്ണി രാജയുടെയും നാലപ്പാട്ട് കൊച്ചുകുട്ടിയമ്മയുടെയും മകളായി തൃശ്ശൂർ ജില്ലയിലെ നാലപ്പാട്ട് തറവാട്ടിൽ ജൂലൈ 19, 1909-ലാണ് ബാലാമണിയമ്മ ജനിച്ചത്. കവിയായ നാലപ്പാട്ട് നാരായണ മേനോൻ അമ്മാവനായിരുന്നു. മലയാളത്തിലെയും ഇംഗ്ലീഷിലെയും പ്രശസ്ത സാഹിത്യകാരിയായിരുന്ന കമലാ സുരയ്യ എന്ന മാധവിക്കുട്ടി ബാലാമണിയമ്മയുടെ മകളാണ്. ചെറുപ്പം മുതലേ കവിത എഴുതിയിരുന്ന ബാലാമണിയമ്മയുടെ ആദ്യ കവിതയായ കൂപ്പുകൈ ഇറങ്ങുന്നത് 1930-ലാണ്. കൊച്ചി മഹാരാജാവായിരുന്ന പരീക്ഷിത് തമ്പുരാനിൽ നിന്ന് 1947-ൽ സാഹിത്യ നിപുണ എന്ന ബഹുമതി നേടി. മാതൃത്വവും നിഷ്കളങ്കവുമായ ശൈശവഭാവവുമാണ് ബാലാമണിയമ്മയുടെ കവിതയിൽ മുന്നിട്ടു നിൽക്കുന്നത്. 5 വർഷത്തോളം അനുഭവിച്ച അൽഷിമേഴ്സ് രോഗത്തിനൊടുവിലാണ് ബാലാമണിയമ്മ മരിക്കുന്നത്. 95-ാമത്തെ വയസ്സിൽ 2004 സെപ്റ്റംബർ 29-നായിരുന്നു മരണം. ബാലാമണിയമ്മയുടെ ഭാവഗീതങ്ങളിലെ മുഖ്യമായ ഭാവധാര എന്ന് പറയുന്നത് മാതൃവാത്സല്യമാണ്. അതാണ് മാതൃത്വത്തിന്റെ കവി എന്നറിയപ്പെടുന്നത്. മുത്തശ്ശി എന്ന കൃതിക്ക് 1964 കേരള സാഹിത്യ അക്കാദമി അവാർഡും 1965 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിക്കുകയുണ്ടായി. 1987 പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചു. 1993-ൽ വള്ളത്തോൾ പുരസ്കാരവും മലയാള സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്ക് 1995 എഴുത്തച്ഛൻ പുരസ്കാരവും നേടി. 1995 സരസ്വതി സമ്മാനം നേടുന്ന ആദ്യ വനിതയാണ് ബാലാമണിയമ്മ. പരശുരാമൻ, വിഭീഷണൻ, വിശ്വാമിത്രൻ എന്നീ ഇതിഹാസ പുരുഷന്മാരുടെ ആത്മനിന്ദയുടെയും പശ്ചാത്താപത്തിന്റെയും മനോഹരമായ കാവ്യാവിഷ്കാരമാണ് മഴുവിന്റെ കഥ. 1956 കേരള സംസ്ഥാന രൂപീകരണത്തോടനുബന്ധിച്ച് മാതൃഭൂമി പ്രസിദ്ധീകരിച്ച കേരള സംസ്ഥാന പതിപ്പിലാണ് മഴുവിന്റെ കഥ ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. 1966-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും മഴുവിന്റെ കഥയ്ക്ക് ലഭിക്കുകയുണ്ടായി. പരശുരാമൻ താൻ സൃഷ്ടിച്ച കേരളത്തെ ഒരുപാട് കാലത്തിനു ശേഷം നോക്കിക്കാണുന്നതായും തന്റെ മഴു കടലിലേക്കെറിയാൻ ഉണ്ടായ സാഹചര്യത്തെപ്പറ്റി ഓർക്കുന്നതും ആണ് ഈ കവിതയുടെ സന്ദർഭം. ഏത് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് പരശുരാമൻ നോക്കുന്ന കാഴ്ചകളിലൂടെയാണ് ഈ കവിത ആരംഭിക്കുന്നത്? മഹേന്ദ്ര പർവ്വതത്തിന് മുകളിലൂടെ.
നീലവാനിന് താഴെ ഏതുപോലൊരു നാട് ഉണ്ടെന്നാണ് പരശുരാമൻ പറയുന്നത്? പച്ചനാക്കില വെച്ച പോലൊരു നാട്. കവിതയിൽ മുനിപുത്രനായി പറയുന്നത് ആരെയാണ്? പരശുരാമൻ. പരശുരാമന്റെ പിതാവിന്റെ പേര് എന്താണ്? ജമദഗ്നി മഹർഷി. പരശുരാമന്റെ മാതാവിന്റെ പേര് എന്ത്? രേണുക. ക്ഷത്രിയ വംശജയാണ് രേണുക. പരശുരാമന്റെ മാതാവ് വെള്ളമെടുക്കാനായി തടാകക്കരയിൽ പോകുമ്പോൾ എന്താണ് കാണുന്നത്? പ്രേമലോലുപരായി ഗന്ധർവന്മാർ നീന്തിത്തുടിക്കുന്നത്. ക്രാന്തദൃക്കായ ജമദഗ്നി മഹർഷിക്ക് എന്താണ് മനസ്സിലായത്? രേണുക ഗന്ധർവന്മാർ നീന്തിത്തുടിക്കുന്നത് കണ്ട് സന്തോഷിച്ചതെന്നാണ് ജമദഗ്നി മഹർഷിക്ക് മനസ്സിലായത്. ജമദഗ്നി മഹർഷി മക്കളോട് എന്താണ് പറഞ്ഞത്? കുലത്തിന്റെ വിശുദ്ധിയെ നശിപ്പിച്ച രേണുകയെ കൊല്ലാനാണ് മഹർഷി മക്കളോട് പറഞ്ഞത്. പിതാവ് പറഞ്ഞത് കേട്ട് മറ്റുള്ള സഹോദരന്മാർ പിന്മാറിയപ്പോൾ ആരാണ് മാതാവായ രേണുകയെ കൊല്ലാൻ മുന്നോട്ട് വന്നത്? പരശുരാമൻ. പരശുരാമൻ എങ്ങനെയാണ് മാതാവായ രേണുകയെ കൊന്നത്? ദൈവദത്തമായി അദ്ദേഹത്തിന് കിട്ടിയ മഴു ഉപയോഗിച്ച് മാതാവിന്റെ കഴുത്തറുത്ത് താഴെയിടുകയാണ് ചെയ്തത്. മാതാവിനെ കൊന്ന ശേഷം പിടഞ്ഞു നീറുന്ന ആത്മാവുമായി തീച്ചൂളയിൽ നിൽക്കുന്ന നേരത്ത് പിതാവിന്റെ ചോദ്യത്തിന് ഉത്തരമായി എന്തു വേണമെന്നാണ് പരശുരാമൻ പറയുന്നത്? എന്റെ അമ്മ പാപിനിയായിട്ടല്ല, നല്ല സ്ത്രീയായിട്ട് തന്നെ എപ്പോഴും അച്ഛന്റെ മനസ്സിൽ ഉണ്ടാവണമെന്നാണ് പരശുരാമൻ പറയുന്നത്. അമ്മയെ കൊന്ന ശേഷം ആ പാപവുമായി പരശുരാമൻ എന്താണ് ചെയ്തത്? ഭാരത ഭൂഖണ്ഡത്തിൽ അദ്ദേഹം എല്ലായിടങ്ങളിലും അലഞ്ഞുതിരിഞ്ഞു നടക്കുകയാണ് ചെയ്തത്. പരശുരാമൻ ആശ്രമത്തിലേക്ക് തിരിച്ചെത്തിയപ്പോൾ കണ്ട കാഴ്ച എന്താണ്? തന്റെ പിതാവിന്റെ ആശ്രമത്തെ ക്ഷത്രിയ രാജാവായ കാർത്തവീര്യാർജുനന്റെ ആൾക്കാർ കയ്യേറി പിതാവിന്റെ പശുക്കളെ കവർന്നുകൊണ്ടുപോയതാണ് പരശുരാമൻ കാണുന്നത്. ക്രോധം കൊണ്ട് പരശുരാമൻ എന്താണ് ചെയ്തത്? കാർത്തവീര്യാർജുനനെയും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളെയും അദ്ദേഹം വധിക്കുകയാണ് ചെയ്യുന്നത്. തിന്മയെ നശിപ്പിക്കാൻ പരശുരാമന് മഴു നൽകിയത് ആരാണ്? പരമശിവൻ.
ക്രോധം കൊണ്ട് കണ്ണു കാണാതായ പരശുരാമൻ ആ മഴുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്തത്? ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ തീ കിട്ടിയതുപോലെ കണ്ടതൊക്കെ ചുട്ടുകരിച്ചു കളയുകയാണ് പരശുരാമൻ ചെയ്യുന്നത്. പരശുരാമൻ്റെ ക്രോധത്തിൽ എരിഞ്ഞു തീർന്നത് ആരൊക്കെയാണ്? ക്ഷത്രിയ രാജാവായ കാർത്തവീര്യാർജുനനും അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളും. ക്ഷത്രിയരെ എല്ലാം കൊന്നൊടുക്കിയതിനു ശേഷം ആശ്രമത്തിലെത്തിയപ്പോൾ പിതാവിൻ്റെ ശബ്ദമായി പരശുരാമൻ കേൾക്കുന്നത് എന്താണ്? മകനെ, നീ ചെയ്തത് കൊടും പാപമാണ്. നീ സ്വായത്തമാക്കിയ ശക്തി നന്മയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് പരശുരാമൻ കേൾക്കുന്നത്. പരശുരാമനാൽ കൊല്ലപ്പെട്ട ആരുടെ സൽകീർത്തിയാണ് അദ്ദേഹം നാട്ടിലാകെ കേൾക്കുന്നത്? ക്ഷത്രിയ രാജാവായ കാർത്തവീര്യാർജുനൻ്റെ. ക്രോധത്തിന് അടിപ്പെടുമ്പോൾ മനുഷ്യന് എന്ത് തിരിച്ചറിയാനുള്ള കഴിവാണ് നഷ്ടപ്പെടുന്നതെന്നാണ് കവിതയിൽ കവയിത്രി പറയുന്നത്? നന്മ തിന്മകൾ തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെടുമെന്നാണ് കവിതയിൽ പറയുന്നത്. അലഞ്ഞു തിരിഞ്ഞു നടന്നതിന് ശേഷം വീണ്ടും ആശ്രമത്തിൽ എത്തിയപ്പോൾ പരശുരാമൻ കേൾക്കുന്നത് എന്താണ്? കാർത്തവീര്യാർജുനൻ്റെ മക്കൾ അച്ഛനെ കൊന്നതിന് പകരമായിട്ട് പരശുരാമൻ്റെ പിതാവിനെ കൊന്നതായിട്ടാണ് പരശുരാമൻ കേൾക്കുന്നത്. തൻ്റെ പിതാവിനെ കൊന്നതിന് പകരമായി പരശുരാമൻ എന്താണ് ചെയ്യുന്നത്? ക്ഷത്രിയ വംശത്തെ മുഴുവനായി അദ്ദേഹം നശിപ്പിക്കുകയാണ് ചെയ്തത്. പിതാവിൻ്റെ ഉദകക്രിയ ചെയ്യുന്ന സമയത്ത് പരശുരാമൻ എന്താണ് കേൾക്കുന്നത്? തൻ്റെ തപോബലം പാഴാക്കി കളഞ്ഞു എന്ന്. പാപശാന്തിക്കായി പരശുരാമൻ ആരെ കാണാനാണ് തേടിയിറങ്ങിയത്? ഋഷിമാരെ. ഋഷിമാർ എന്ത് മറുപടിയാണ് പരശുരാമന് നൽകിയത്? നീ നേടിയെടുത്തതെല്ലാം ദാനം ചെയ്യൂ എന്ന മറുപടിയാണ് ഋഷിമാർ പരശുരാമന് നൽകിയത്. അങ്ങനെ പരശുരാമൻ ക്ഷത്രിയന്മാരെ കൊന്ന് നേടിയെടുത്തതെല്ലാം ആർക്കാണ് ദാനം ചെയ്തത്? ബ്രാഹ്മണന്മാർക്ക്. അങ്ങനെ ദാനഭൂമിയിൽ നിന്നും പരശുരാമൻ ഇറങ്ങി സമുദ്രതീരത്തേക്ക് നടന്നു. ആ സമയത്ത് തൻ്റെ അമ്മയെ കൊന്നതും അച്ഛന് സംഭവിച്ചതും ക്ഷത്രിയന്മാരെ കൊന്നതുമായുള്ള കാര്യങ്ങൾ ഓർത്തു. അതിനുശേഷം പരശുരാമൻ ആ മഴു എടുത്ത് ദൂരേക്ക് കടലിലേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. ഏറെ നാളത്തെ തപസ്സിനു ശേഷം അദ്ദേഹം ഉണർന്നപ്പോൾ കാണുന്നത് താൻ മഴു എറിഞ്ഞ സ്ഥലത്ത് ഒരു മണൽക്കൂന രൂപപ്പെട്ടതും പല നാടുകളിൽ നിന്നും ആൾക്കാർ അവിടെ കുടിയേറി താമസിക്കുന്നതുമാണ്. മാമലകളും പച്ചപ്പുകളും താഴ്വാരങ്ങളും ഉള്ള നാട് കണ്ട് അദ്ദേഹം സന്തോഷിക്കുന്നു. അങ്ങനെ ഉണ്ടായതാണ് സൗന്ദര്യം നിറഞ്ഞ ഈ കേരളം എന്നാണ് പറയപ്പെടുന്നത്.
തപശക്തിയും വിദ്യയും ലോകനന്മയ്ക്ക് ഉപയോഗപ്രദമാകണം എന്ന പ്രഖ്യാപനമാണ് ഈ കവിതയിൽ കവയിത്രി ബാലമണിയമ്മ നൽകുന്നത്. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എസ്.കെ. പൊറ്റക്കാടിന്റെ രചന ഏത് എന്നതായിരുന്നു. ഒരു ദേശത്തിന്റെ കഥ എന്നതാണ് ശരിയായ ഉത്തരം. ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്ക് എല്ലാവിധ ആശംസകളും. ഇന്നത്തെ കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്, വിശുദ്ധിയുടെ കവിത എന്ന് വിശേഷിപ്പിക്കുന്നത് ആരുടെ കവിതകളെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.